ഇന്ന് നമുക്കേ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? ഇതാ നമ്മൾ ദാണ്ട് അരക്കപ്പ് പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആ വെള്ളം അടക്കം ഒഴിച്ചു കൊടുക്കാം ഒരു കുക്കറിലേക്ക് കേട്ടോ. നമ്മൾ നമ്മുടെ കുക്കറിൽ അരക്കപ്പ് പരിപ്പിട്ടു. അതിൻ്റെ അകത്ത് തന്നെ ഒരു കപ്പ് വെള്ളം ഉണ്ടായിരുന്നു. വീണ്ടും ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. അതിനകത്തോട്ട് അതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞതിട്ടു, ഒരു പച്ചമുളകും ഇട്ടു. അതുപോലെ തന്നെ അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. എന്നിട്ട് നമ്മൾ അടുപ്പ് സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്ത് കുക്കർ അടച്ച് ഒരു 3 വിസിൽ കേട്ടോ, നമുക്കൊന്ന് വെന്ത് കിട്ടട്ടെ. അങ്ങനെ നമ്മുടെ പരിപ്പിന് 3 വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ വെയിറ്റൊക്കെ ഒന്ന് പൊക്കി നോക്കിയിട്ട് പതിയെ തുറന്നു നോക്കാം. ഇതാ നോക്കിയേ, കറക്റ്റ് വേവില്. ഇതെല്ലാം ആൻറ്റിയുടെ ഡയറക്ഷനാണ് കേട്ടോ. ആൻറ്റി പുറത്തിരുന്ന് ഡയറക്ഷൻ നടത്തുന്നുണ്ട്. നോക്കിയേ കൺസിസ്റ്റൻസിയൊക്കെ നോക്കിയേ. 2 കപ്പ് വെള്ളം ഒരു ആവശ്യമാണ് കേട്ടോ. ഇത്രയും തന്നെ വെള്ളം വേണം. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ? ഇനി ഒരു കടുക് താളിപ്പ് മാത്രമേ, കടുകല്ല, ചെറുജീരകം ഇട്ടിട്ട് ഒരു താളിപ്പ് മാത്രമാണ് നമ്മുടെ പരിപാടി. അതിന് നമുക്കേ ഇങ്ങനെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യുക. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ. ഒരു സ്പൂൺ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് അര സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ജീരകം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടി വരുമ്പോൾ നമ്മളൊരു 3-4 ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാണേ, അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ചെറുജീരകവും ചെറിയുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് അതിലേക്ക് തട്ടിക്കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ? കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഇതാ ഒരു ചെറിയ കഷ്ണം ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഒരു 2 മിനിറ്റ് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് തുറക്കാം. അപ്പം നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ പരിപ്പ് കറി ഒന്ന് തുറന്ന് നോക്കി. കണ്ടോ, നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ദാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ദാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൻറ്റിയുടെ സ്പെഷ്യൽ റൊട്ടിയാണ് കേട്ടോ, റൊട്ടി. അപ്പം ഈ നെയ്യൊക്കെ പുരട്ടി ആ സ്മെല്ല് തന്നെ ഭയങ്കര ഇതാണ് കേട്ടോ. ഞാൻ ദേ 2 ചപ്പാത്തി എടുത്തു.
ചപ്പാത്തിയല്ല, സോറി, റൊട്ടി. കറി നമുക്ക് എടുത്തിട്ട് ഇതാ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഇപ്പം റൊട്ടിയിലേക്ക് ഒഴിച്ച് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് എരിവില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, വലിയവർക്കും. ഉണ്ടാക്കി നോക്കുക കേട്ടോ. ആൻറ്റിയുടെ ഈ വെജിറ്റേറിയൻ ഡിഷുകൾ ഇനി പുറകെ പുറകെ ഇങ്ങനെ ഓരോന്നുണ്ടാവും. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പഞ്ചാബിലെത്തിയപ്പം ആൻറ്റിയുടെ ഒരുപാട് വെറൈറ്റി നമ്മൾ കഴിച്ചു കേട്ടോ. അതൊക്കെ എനിക്ക് ഉണ്ടാക്കിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. സൂപ്പർ, ഒന്നും പറയാനില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇനി ഒരു പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.